കാനറ ബാങ്കിൻ്റെ മൊബൈൽ ബാങ്കിങ് ആപ്ലിക്കേഷനായ A I one app ഉപയോഗിക്കുന്നവർക്ക് എപ്പോഴും ഉണ്ടാകുന്നൊരു സംശയമാണ്, അല്ലെങ്കിൽ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ് ആപ്ലിക്കേഷനിൽ കാനറ ബാങ്കിൻ്റെ പിൻ നമ്പറുകൾ. കാനറ ബാങ്കിൽ അക്കൗണ്ടുള്ളവർക്ക് കുറേയധികം പിൻ നമ്പറുകൾ ഓർത്ത് വയ്ക്കേണ്ടതായിട്ട് വരും. സാധാരണ എല്ലാ ബാങ്കിലും ഉള്ളതുപോലെ തന്നെയാണ് ഈ പിൻ നമ്പറുകൾ ഈ ആപ്ലിക്കേഷനകത്തും വരുന്നത്. ഒന്നാമതായി ആപ്ലിക്കേഷൻ ലോഗിൻ ചെയ്യുന്നതിനുള്ള അഞ്ചക്ക പാസ്കോഡ്, പിന്നെ പൈസ അയക്കുന്നതിനുള്ള എം പിൻ, അതുപോലെ പൈസ അയക്കുന്നതിനുള്ള മറ്റൊരു പിൻ നമ്പറാണ് U P I PIN number, അതുപോലെ നമ്മുടെ debit card പിൻ നമ്പർ, പിന്നെ മറ്റൊരു പിൻ നമ്പറാണ് എം എം ഐ ഡി എന്ന് പറയുന്നത്, പിന്നെ ഇൻ്റർനെറ്റ് ബാങ്കിങ് ലോഗിൻ ചെയ്യുന്നതിനുള്ള പാസ്വേഡും transaction password. ഈ ഈ പിൻ നമ്പറുകളെല്ലാം എവിടെയൊക്കെയാണ് വരുന്നത്, എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്, ഇവ എത്ര അക്കങ്ങളാണ് വരുന്നത്, ഈ പിൻ നമ്പറുകളെല്ലാം ഒരേ നമ്പർ ഉപയോഗിക്കാൻ സാധിക്കുമോ തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ കാനറ ബാങ്കിൽ അക്കൗണ്ടുള്ള ഒരാളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും ഈ വീഡിയോ അവസാനം വരെ കാണുക. തീർച്ചയായും നിങ്ങൾക്ക് എപ്പോഴായിരുന്നാലും ഉപകാരപ്പെടുന്നൊരു കാര്യമാണ്. അതുപോലെ ബാങ്കിങ് സംബന്ധമായ കൂടുതൽ വീഡിയോകൾ കാണാൻ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യമായി നമ്മുടെ ഫോണിൽ എപ്പോഴും പറയുന്നത് പോലെ തന്നെ നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള കാനറ ബാങ്കിൻ്റെ മൊബൈൽ ആപ്ലിക്കേഷൻ നമ്മൾ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ ഒരു ഇൻ്റർഫേസ് വരും. ദാ ഇതാണ്. ഇവിടെ നമുക്ക് ഈ ആപ്ലിക്കേഷൻ ഉപയോഗിക്കാൻ വേണ്ടി ഉള്ള ഒരു പിൻ നമ്പറുണ്ട്. ഇതിനാണ് ലോഗിൻ പാസ്കോഡ് എന്ന് പറയുന്നത്. ഇത് അഞ്ചക്കങ്ങളാണ് വരുന്നത്. നമുക്കിവിടെ കാണാം അഞ്ച് അഞ്ച് കോളങ്ങളാണ് ലോഗിൻ യൂസിങ് പാസ്കോഡ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് ഫിംഗർ പ്രിൻറ്റ് ഉപയോഗിച്ചിട്ടും നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ലോഗിൻ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതാണ് ലോഗിൻ പാസ്വേഡ്. ഇത് മറന്നു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫർഗറ്റ് പാസ്വേഡ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് പാസ്വേഡ് റീസെറ്റ് ചെയ്യാം. അതിൻ്റെ വീഡിയോ അവിടെ തൊട്ടടുത്ത് തന്നെ യൂട്യൂബിൻ്റെ ഒരു സിമ്പൽ കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് വീഡിയോ കണ്ടിട്ട് മറന്നു പോയിട്ടുണ്ടെങ്കിൽ സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാനിവിടെ പാസ്വേഡ് ടൈപ്പ് ചെയ്ത് കൊടുത്ത് ലോഗിൻ ചെയ്യുകയാണ്. അപ്പോൾ ഇതാണ് അഞ്ചക്കങ്ങളുള്ള ആദ്യത്തെ പാസ്വേഡ്. അപ്പോൾ ഇനി നമ്മൾ ആപ്ലിക്കേഷൻ ലോഗിൻ ചെയ്തു. ഇതാണ് മെയിൻ ഇൻ്റർഫേസ്, നമുക്കറിയാവുന്നതാണ്. ഇവിടെ നമുക്ക് മറ്റൊരാൾക്ക് പൈസ അയച്ചു കൊടുക്കുന്നതിനാവശ്യമായിട്ടുള്ള എം പിൻ എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. അതായത് എം പിൻ എന്ന് പറഞ്ഞൊരു പിൻ, അത് നമുക്ക് കണ്ടുപിടിക്കാൻ ദാ ഇവിടെ നമുക്കിവിടെ സെൻഡ് മണി എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നമ്മൾ ബെനിഫിഷ്യറി ആയിട്ട് ആരെങ്കിലും ഒരാളെ, അതായത് നമ്മൾ മറ്റൊരാൾക്ക് പൈസ അയക്കാൻ വേണ്ടി സെലക്ട് ചെയ്തു, അക്കൗണ്ട് നമ്പറൊക്കെ അടിച്ചു. അതിനുശേഷം നമ്മളിവിടെ പത്ത് രൂപ എമൗണ്ട് അടിച്ചു. പൈസ ട്രാൻസ്ഫർ ചെയ്യാൻ വേണ്ടി ക്ലിക്ക് ചെയ്തു. അപ്പോൾ ട്രാൻസ്ഫർ ചെയ്യാൻ വേണ്ടി ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഒരു പാസ്കോഡ്, അതായത് പാസ്വേഡ് അല്ലെങ്കിൽ ഒരു പിൻ നമ്പർ ടൈപ്പ് ചെയ്യാൻ വേണ്ടി ഒരു ഓപ്ഷൻ വരും. അപ്പോൾ ഇതാണ് എം പിൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നമ്മൾ ആദ്യം ലോഗിൻ ചെയ്ത പിൻ നമ്പർ അല്ല, അത് നമുക്ക് ആപ്ലിക്കേഷൻ ലോഗിൻ ചെയ്യുന്നതിനുള്ള പിൻ നമ്പറാണ്. ഇത് ഞാനിവിടെ ജസ്റ്റ് കാണിക്കാം. പൈസ കൺഫേം ചെയ്യുന്നതിന് വേണ്ടി കൺഫേം എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്തു. അപ്പോൾ അതാ ഇവിടെ വന്നു എൻ്റർ എം പിൻ. ഈ ഇതെന്ന് പറയുന്നത് മൊബൈൽ പിൻ നമ്പർ എന്നാണ് ഇതിൻ്റെ ഡെഫിനേഷൻ. അതായത് പൈസ ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ നമ്മൾ ട്രാൻസാക്ഷന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു പിൻ നമ്പറാണ്. ഇത് ആറക്കങ്ങളാണുള്ളത്. നമ്മൾ ആദ്യം ലോഗിൻ ചെയ്യാൻ ഉപയോഗിച്ചത് അഞ്ചക്കമാണ്, ഇത് ആറക്കങ്ങളാണ്. അപ്പോൾ ഇത് നമുക്കിവിടെ ഫർഗറ്റ് എം പിൻ എന്ന് പറഞ്ഞ ഓപ്ഷൻ താഴെയുണ്ട്. അത് ക്ലിക്ക് ചെയ്ത് മറന്നുപോയാൽ നമുക്ക് റീസെറ്റ് ചെയ്യാം. അതിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഇവിടെ ഈ വീഡിയോയുടെ താഴെയുള്ള ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് എം പിൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ അത് നോക്കി കാണുക. അപ്പോൾ പിന്നെ മറ്റൊരു കാര്യം, ദാ ഇവിടെ ഞാനിവിടെ എം പിൻ ഉപയോഗിച്ചിട്ട് ലോഗിൻ ചെയ്യുന്നു. അപ്പോൾ ഈ പിൻ നമ്പരും നമുക്ക് ആദ്യത്തെ പിൻ നമ്പരും ഒരേ നമ്പർ സെറ്റ് ചെയ്യാൻ പറ്റില്ല, കാരണം അതിൽ അഞ്ചക്കങ്ങളേ ഉള്ളൂ, ഇതിൽ ആറക്കങ്ങളേ ഉള്ളൂ. അപ്പോൾ ഇതാണ് പൈസ ഇങ്ങനെ ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതാണ് എം പിൻ. അപ്പോൾ രണ്ടെണ്ണം മനസ്സിലാക്കി കാണും. ഒന്നാമത്തത് പാസ്കോഡ് എന്ന് പറഞ്ഞ് ലോഗിൻ ചെയ്യാനുള്ളത്, ഈ രണ്ടാമത്തത് പൈസ ട്രാൻസ്ഫർ ചെയ്യുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന പിൻ നമ്പർ, ആറക്കങ്ങളുള്ളത് എം പിൻ. ഇനി അടുത്ത് വരുന്നത് U P I PIN number. നമുക്കിവിടെ യു പി ഐ സെക്ഷൻ എന്ന് പറഞ്ഞ് നമുക്ക് മെയിൻ ഇൻ്റർഫേസിൽ ഇവിടെ കാണാം. ഇവിടെ നമുക്ക് നമ്മുടെ my U P I account അല്ലെങ്കിൽ നമ്മൾ മറ്റൊരാൾക്ക് യു പി ഐ വഴി പൈസ ട്രാൻസ്ഫർ ചെയ്യാൻ വേണ്ടി, അപ്പോൾ നമുക്കിവിടെ my U P I account എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് റിക്വസ്റ്റ് ബാലൻസ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കൊടുക്കുമ്പോൾ please enter the U P I PIN എന്ന് പറഞ്ഞ് നമുക്ക് കാണിക്കും. ഇതാണ് U P I PIN number. ഇതും ആറക്കമാണ്. ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ യു പി ഐ വഴി പൈസ ട്രാൻസ്ഫർ ചെയ്യാൻ ഉപയോഗിക്കുന്ന PIN number, unified payme payment interface എന്ന് പറഞ്ഞ സംവിധാനത്തിന് വേണ്ടിയുള്ള പാസ്വേഡാണ്. ഈ പാസ്വേഡും എം പിൻ പാസ്വേഡും ഒന്നല്ല, രണ്ടും രണ്ടാണ്. പക്ഷേ നിങ്ങൾക്ക് ഈ രണ്ട് പാസ്വേഡ് ഒരേ പാസ്വേഡ് തന്നെ സെറ്റ് ചെയ്യാം. ഒരേ പിൻ നമ്പർ നമുക്ക് ടൈപ്പ് ചെയ്താലും നമുക്ക് പ്രശ്നമൊന്നുമില്ല, നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചാൽ. അപ്പോൾ നമ്മളിത് മറന്നു പോയിട്ടുണ്ടെങ്കിൽ reset U P I PIN എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നമുക്ക് ഈ പാസ്വേഡ് ഈ പിൻ നമ്പർ നമുക്ക് ചേഞ്ച് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് അത് എങ്ങനെയെന്ന് അറിയണമെങ്കിൽ അതിൻ്റെ വീഡിയോ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ U P I PIN number ആറക്കമാണ്, എം പിന്നും ആറക്കമാണ്. അപ്പോൾ ഇത് രണ്ടും നിങ്ങൾക്ക് ഒരേ പിൻ നമ്പർ സെറ്റ് ചെയ്താലും പ്രശ്നമൊന്നുമില്ല. ഇനി വരുന്നത് നമുക്കിവിടെ ഏറ്റവും താഴെ വലത് സൈഡ് രണ്ടാമത് കാർഡ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. അപ്പോൾ അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമുക്ക് ക്രെഡിറ്റ് കാർഡുണ്ടെങ്കിൽ ക്രെഡിറ്റ് കാർഡ്, നമുക്ക് debit card, അതായത് എ ടി എം കാർഡുണ്ടെങ്കിൽ എ ടി എം കാർഡ് നമുക്കിവിടെ കാണാൻ പറ്റും. അപ്പോൾ ഇവിടെ നമുക്കിവിടെ പിൻ ജനറേഷൻ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ നമുക്കിവിടെ കാണാം. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതാണ് നമ്മുടെ എ ടി എം കാർഡ്. നമ്മുടെ കാർഡിൻ്റെ ഡീറ്റെയിൽ മുകളിൽ കാണാം. അപ്പോൾ ഈ കാർഡ് ഉപയോഗിച്ച് പൈസ ട്രാൻസ്ഫർ ചെയ്യാം, അതായത് കാർഡ് എ ടി എം മെഷീനിലിട്ട് ടൈപ്പ് ചെയ്യുന്ന പിൻ നമ്പറാണ് ഈ എം പിൻ, ഇത് ഈ പിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് നാലക്ക പിൻ നമ്പർ പൈസ ട്രാൻസ്ഫർ ചെയ്യുന്ന. അപ്പം ടോട്ടൽ ഇപ്പം നാല് പിൻ നമ്പറുകളെ പറ്റി പറഞ്ഞു. അപ്പോൾ ഏകദേശം നിങ്ങൾക്കൊരു കാര്യം മനസ്സിലാക്കിയിട്ടുണ്ടാവും. അപ്പോൾ ഇതിന് പുറമെ ഇനിയും ഒരു എം എം ഐ ഡി കൂടെ ഉണ്ട് നമ്മുടെ ഫോണിൽ. അപ്പോൾ ഏറ്റവും താഴെ വലത് സൈഡ് നമ്മുടെ പ്രൊഫൈൽ കാണാം. അതിൽ ക്ലിക്ക് ചെയ്താൽ നമുക്ക് നമ്മുടെ എം എം ഐ ഡി, അതായത് മറ്റൊരാൾക്ക് പൈസ അയക്കുന്നതിന് വേണ്ടിയിട്ട് അയാളുടെ അക്കൗണ്ട് നമ്പർ പകരം നമുക്ക് ഈ M M I D generate ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ എം എം ഐ ഡി പറഞ്ഞു കൊടുത്ത് അക്കൗണ്ട് നമ്പറിന് പകരം നമ്മുടെ എം എം ഐ ഡിയും മൊബൈൽ മണി ഐഡൻറ്റിഫയർ എന്ന് പറഞ്ഞൊരു ഏഴക്ക നമ്പരും പിന്നെ നമുക്ക് നമ്മുടെ മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്ത് നമുക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ എം പിൻ എന്ന് പറയുന്നതും എം എം ഐ ഡി ഒക്കെ രണ്ടും വ്യത്യസ്തമാണ്. എം എം ഐ ഡി നമുക്ക് ബാങ്കിൽ നിന്നും ജനറേറ്റ് ചെയ്യുന്ന ഏഴക്ക നമ്പറാണ്. അത് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുള്ളൂ, അത് പാസ്വേഡുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അത് നിങ്ങൾ ഓർമ്മിക്കാൻ വേണ്ടി പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ടോട്ടലി നിങ്ങൾ നമുക്കിതിനകത്ത് വരുന്നത് മൂന്ന് പാസ്കോഡുകളാണ്. ഇനി നിങ്ങൾക്ക് ഇൻ്റർനെറ്റ് ബാങ്കിങ്, കാനറ ബാങ്കിൻ്റെ ഇൻ്റർനെറ്റ് ബാങ്കിങ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതിൽ രണ്ട് പാസ്വേഡ് വരും. ലോഗിൻ ചെയ്യുന്നതിനുള്ള പാസ്വേഡും ട്രാൻസാക്ഷൻ ചെയ്യുന്നതിനുള്ള പാസ്വേഡും. അത് ഞാൻ പറയുന്നില്ല, കാരണം ഇത് നമുക്ക് ആപ്ലിക്കേഷൻ ഉപയോഗിക്കുമ്പോൾ ഈ മൂന്ന് പാസ്വേഡ് നമ്മൾ പ്രത്യേകം ഓർമ്മിച്ച് വയ്ക്കുക. ഫസ്റ്റ് ഓപ്പൺ ചെയ്യുന്നതിനുള്ള ഒരു പാസ് കോഡ് അഞ്ചക്കങ്ങളാണ്. രണ്ടാമത് എം പിൻ, പൈസ ട്രാൻസ്ഫർ ചെയ്യുന്നതിനുള്ള പാസ്വേഡ്, അതിനെ എം പിൻ എന്ന് പറയും. പിന്നെ വരുന്നത് U P I PIN number, അതായത് നമ്മൾ യു പി ഐ വഴി പൈസ ട്രാൻസ്ഫർ ചെയ്യാം. അപ്പോൾ നമുക്ക് ഈ PIN number U P I PIN number Google പേയിലൊക്കെ വേണമെങ്കിൽ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് കാനറ ബാങ്കിൻ്റെ ആപ്പിൽ ഈ പിൻ നമ്പറെ പറ്റി ഏകദേശം ഒരു ഐഡിയ കിട്ടിയിട്ട് കാണും എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.